ശാസ്താംകോട്ട എയ്ഞ്ചൽ കിഡ്സ് സ്കൂളിൽ ലോക ബാലവേല വിരുദ്ധ ദിനം ആചരിച്ചു. ബാലവേല അവസാനിപ്പിക്കുന്നതിനും ബാലവേലയെക്കുറിച്ചും അത് ഇല്ലാതാക്കാനുമുള്ള ശ്രമങ്ങളെക്കുറിച്ചുമുള്ള അവബോധം വളർത്തുന്നതിനും ലക്ഷ്യമിട്ടാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
ശാസ്താംകോട്ട ഏഞ്ചൽ കിഡ്സിന്റെ നേതൃത്വത്തിലാണ് ലോക ബാലവേല വിരുദ്ധ ദിനം ആചരിച്ചത്. ശാസ്താംകോട്ട എസ് ഐ ശരത്ത് ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
രണ്ട് മുതൽ ലോക തൊഴിൽ സംഘടന ജൂൺ പന്ത്രണ്ടാം തീയതി, അതായത് ഇന്നേ ദിവസം, അന്താരാഷ്ട്ര ബാലവേല വിരുദ്ധ ദിനമായിട്ട് ആചരിച്ചു വരികയാണ്. നിങ്ങൾക്കറിയാം, ഇന്നും, അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ലോകത്തിലും ഇന്ത്യയിലും അതുപോലെ തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിലും പലയിടങ്ങളിലും കുട്ടികൾ, നിയമപരമായിട്ട് കുട്ടികൾ എന്ന് പറഞ്ഞാൽ പതിനെട്ട് വയസ്സിന് താഴെയുള്ള ഏതൊരാളും കുട്ടിയാണ്. അപ്പോൾ കുട്ടികൾ കുട്ടികളെ തൊഴിലെടുപ്പിച്ചുകൊണ്ട് ചൂഷണം ചെയ്യുന്നത് ഇന്നും പലയിടങ്ങളിലും കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഏഞ്ചൽ കിഡ്സിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കുട്ടികൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു അവയർനെസ് ക്യാമ്പയിനാണ് നടത്തുന്നത്. കുട്ടികൾക്കെതിരെ, കുട്ടികൾക്ക് കളിക്കാനും പഠിക്കാനുമുള്ള അവകാശമുണ്ട്, അവരെ തൊഴിലെടുപ്പിക്കരുത്, അവരെ ചൂഷണം ചെയ്യരുത് എന്നുള്ള വളരെ നല്ലൊരു മെസ്സേജ്, വളരെ നല്ലൊരു സന്ദേശം നമ്മുടെ ശാസ്താംകോട്ടയിലുള്ള പൊതുജന സമൂഹത്തിന് മുന്നിൽ നൽകിക്കൊണ്ട് അവരിവിടെ വളരെ മനോഹരമായിട്ട് ആണ് ഈ ഒരു സംഭവം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്.
തുടർന്ന് ഏഞ്ചൽ കിഡ്സിലെ കുട്ടികൾ ബാലവേലയ്ക്കെതിരായ റാലിയും നടത്തി. പ്ലക്കാർഡുകൾ ഉയർത്തിയായിരുന്നു റാലി നടത്തിയത്. അധ്യാപകരും രക്ഷിതാക്കളും ഇതിന്റെ ഭാഗമായി. News bureau, Sasthamkotta.